റിപ്പോർട്ടർമാരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്വീകരണം? വലിയ ആൾക്കൂട്ടമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, ആളുകളെ എടുത്ത് പൊക്കി സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. അത്രക്ക് വലിയ ആൾക്കൂട്ടമാണ്. അന്വേഷിച്ചപ്പോൾ എന്താ, ഇപ്പോഴത്തെ PFIയുടെ മുൻരൂപമായിട്ടുള്ള NDF ആണ് ആ സ്വീകരണ പരിപാടികൾ. ഇപ്പൊ അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ചോദിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നിങ്ങളുടെ പാർട്ടി ഒരുപക്ഷെ പ്രതിസന്ധിയിലായിരിക്കും, പക്ഷെ നിങ്ങൾ മതമൗലികവാദികളുടെ തീവ്രവാദ ശക്തികളുടെ പിന്തുണയോട് കൂടിയിട്ടാണോ ഈ പറയുന്ന സ്വീകരണ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്? അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടിയും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ഇനി പ്രതിസന്ധിയിലാകുമ്പോൾ മാത്രമല്ല, ഞങ്ങൾ ഇനി ഒരുപക്ഷെ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണെങ്കിൽ തന്നെയും തീവ്രവാദ മതമൗലിക ശക്തികളുമായി ചേർന്നു പോകില്ല എന്ന്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും ആ നിലപാടുകാരായിരുന്നു. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ സാദിഖ് അലി തങ്ങൾക്ക് പിഴവ് പറ്റിയാൽ ആ പിഴവ് ചൂണ്ടിക്കാണിക്കാൻ, നിങ്ങൾ വർഗീയ രാഷ്ട്രീയത്തിലേക്ക്, നിങ്ങൾ തീവ്രവാദ രാഷ്ട്രീയത്തിലേക്ക് പോകരുത് എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തം CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയനുണ്ട്. അത് തന്നെയാണ് എ വിജയരാഘവനും കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വയനാട്ടില് രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടരെ തുടരെ ജയമുണ്ടാകുന്നു. വർഗീയതയുടെ വോട്ട് വാങ്ങിയിട്ടാണ്. നിങ്ങൾക്ക് പറയാനാകണം. മുസ്ലിം ലീഗ് പോലും സമീപകാലം വരെ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും വോട്ടുകൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അവരെ തങ്ങളുടെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകാൻ നാളെ കാരണമായേക്കാവുന്ന ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒപ്പം കൂട്ടില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പൊ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അധികാരം മതി, ഈ മഹാമുന്നണിയുടെ ഭാഗത്തേക്ക് അധികാരം കൊണ്ടുവരണം. എന്തിനാണ് ഇങ്ങനെ? പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മൾ കേട്ട വേറൊരു കാര്യമുണ്ട്. സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. നല്ല കാര്യം. BJPയിൽ നിന്ന് ആര് വിട്ട് ഏത് പാർട്ടിയിൽ ചേർന്നാലും അതിനെ സ്വാഗതം ചെയ്യണം. സന്ദീപ് വാര്യരോട് അന്ന് CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ പൊതുവായ രാഷ്ട്രീയ ചർച്ചകളിലാകെ ഉയർന്നു വന്ന ഒരു ചോദ്യം എന്താണെന്നറിയാമോ? സന്ദീപ് വാര്യർ BJP വിട്ടിട്ടുണ്ടാവും, പക്ഷെ സന്ദീപ് വാര്യരെ നമ്മളെപ്പോഴും കാണുന്നത് എങ്ങനെയാ? സന്ദീപ് വാര്യരെ നമ്മളെപ്പോഴും കാണുന്നത് RSSന്റെ ട്രൗസറിന്റെ ഉള്ളിലാ. സന്ദീപ് വാര്യർ കെ സുരേന്ദ്രനുമായിട്ടുള്ള തർക്കത്തിൽ BJP വിട്ടു, ശരി, സമ്മതിച്ചു. സ്റ്റേജിൽ ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസ് പോയി. ചോദ്യം വളരെ ലളിതമായിരുന്നു. ചോദ്യം സന്ദീപ് വാര്യർ RSS വിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. RSS ഞാൻ വിട്ടു എന്ന് സന്ദീപ് വാര്യർക്ക് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ കൊണ്ട് അത് പറയിപ്പിക്കാൻ കോൺഗ്രസിനും UDFിനും കഴിയുമോ? തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം സാധാരണ